Hello guys, welcome back to my YouTube channel. അപ്പം നമ്മൾ ഇന്നുള്ളത് എൻ്റെ സ്വന്തം നാട്ടിലാട്ടോ. രാജാക്കാട് എന്നൊരു ഗുമ്മിനൊക്കെ പറഞ്ഞാലും രാജാക്കാടല്ല, നടുമറ്റം മാങ്ങാത്തൊട്ടി ഭാഗങ്ങളിലാട്ടോ എൻ്റെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ അവിടെ ഒരു പുതിയ റോഡും പാലവും വഴിയൊക്കെ വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് കാലമായിട്ടാണ് ഞാൻ നടുമറ്റം വഴി മാങ്ങാത്തൊട്ടിക്ക് പോയിട്ടുള്ളത് കേട്ടോ. നമുക്ക് എന്താ പറയുക, റോഡ് അനുവദിച്ച് പാലം അനുവദിച്ച് അടിപൊളി റോഡാണ് കേട്ടോ. നേരത്തെ നമ്മളൊരു അഞ്ചാ പത്ത് മിനിറ്റൊക്കെ നടന്ന് കയറി വരേണ്ട ഒരു സ്ഥലമായിരുന്നു. ഇപ്പം നമ്മൾ വണ്ടിക്കൊക്കെ പോവുകയാണെങ്കിൽ, നേരത്തെ വണ്ടിക്ക് പോവുകയാണെങ്കിൽ അഞ്ച് ആറ് ഏഴ് എട്ട് മിനിറ്റൊക്കെ നമുക്ക് എടുക്കുമായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ നിമിഷ നേരങ്ങൾക്കുള്ളിൽ നമ്മുടെ വീട്ടിൽ ചെല്ലും. രണ്ട് മിനിറ്റേ എടുക്കുന്നുള്ളൂ കേട്ടോ നടുമറ്റം സിറ്റിയിൽ നിന്ന്. നടുമറ്റം സിറ്റി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ചെറിയൊരു എന്താ പറയുക, രണ്ടോ മൂന്നോ കടകളൊക്കെ ഉള്ളൊരു ചെറിയൊരു എന്താ പറയുക, നമ്മൾ ഇടുക്കിക്കാർ മാത്രമേ എല്ലാത്തിനും ഈ സിറ്റി എന്ന് പറയുള്ളൂ. മെട്രോപൊളിറ്റൻ സിറ്റീനൊക്കെയാണ് സിറ്റി എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ രണ്ടും മൂന്നും കടയുണ്ടെങ്കിൽ അതൊരു സിറ്റി തന്നെയാണ്. അപ്പോൾ ചെറിയൊരു കപ്പേളയും രണ്ട് മൂന്ന് കടയൊക്കെയുള്ള ചെറിയൊരു എന്താ പറയുക, ചെറിയൊരു ഒരു സിറ്റിയാണ് കേട്ടോ നമ്മുടെ നടുമറ്റം സിറ്റി. സിറ്റി എന്നൊന്നും പറയാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് അവിടെ വേറെ ഒന്നുമില്ല കേട്ടോ. നേരത്തെയൊക്കെ ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കടകളൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന വഴി എന്താ പറയുക, നടുമറ്റത്തു നിന്ന് മാങ്ങാത്തൊട്ടി റൂട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇവിടെയൊക്കെ നിറച്ച് കുണ്ടും കുഴിയും നിറഞ്ഞ റോഡായിരുന്നു. എം എം മണി ആശാനാട്ടോ നമുക്ക് ഇത് ഈ ഒരു റോഡ് നമുക്ക് അനുവദിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സൂപ്പർ റോഡ് കേട്ടോ. ഞാനൊക്കെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴും അതുപോലെ തന്നെ എന്താ കോളേജിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴൊക്കെ നമ്മൾ ഈ വഴിയെ കുന്ന് കയറിയാട്ടോ പോയിക്കൊണ്ടിരുന്നത്. കുന്ന് ഒരുപാടങ്ങ് നികന്നിട്ടൊന്നുമില്ല, എന്നാലും നല്ല സൂപ്പർ വഴിയായി കേട്ടോ. ഇനിയിപ്പോൾ നമുക്കല്ലെങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാജാക്കാട് എന്ന് ഒരാൾക്ക് എന്താ പറയുക മാങ്ങാത്തൊട്ടിക്ക് വരണമെങ്കിൽ രാജകുമാരി കൂടി വേണമായിരുന്നു മാങ്ങാത്തൊട്ടിക്ക് പോകാനായിട്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നടുമറ്റത്ത് വന്നിട്ട് നമുക്ക് ത്രൂ ഒരു പത്ത് മിനിറ്റ് പോലും എടുക്കുകയില്ല കേട്ടോ മാങ്ങാത്തൊട്ടിക്ക് പോകാൻ വേണ്ടി. ഇപ്പം ഞാൻ തന്നെ അതിശയപ്പെട്ടു പോയി, എനിക്ക് തന്നെ വഴി അറിയത്തില്ല അത് പോയി കേട്ടോ. കാരണം ഒരുപാട് കാലമായി ഇവിടെ ഈ റോഡ് പണിയുന്നതുകൊണ്ടും പിന്നെ പാലം പണിയുന്നതുകൊണ്ടും നമുക്ക് ഈ വഴി വരത്തില്ലായിരുന്നു. അപ്പം ഞാനിപ്പം ഈ വഴി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പല വീടുകളും എനിക്ക് അറിയത്തില്ലാതെ പോയി കേട്ടോ. കാര്യം പറഞ്ഞാൽ നമ്മൾ കുഞ്ഞിലേ തൊട്ട് നടന്നു വന്ന വഴിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. റോഡും സ്ഥലവും എല്ലാം ഫുള്ള് മാറി കേട്ടോ. നമുക്ക് വീടുകളൊന്നും ആരുടെയാന്ന് പോലും തിരിച്ചറിയാൻ പറ്റില്ലാതെയായിപ്പോയി. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്താൻ ഇനി മിനിറ്റുകളേ ബാക്കിയുള്ളൂ കേട്ടോ. കാര്യം പറഞ്ഞാൽ അത്രയ്ക്കും സൂപ്പറായിട്ടുള്ള വഴിയാണ് കേട്ടോ. അപ്പം ഇപ്പോൾ ഒരുപാട് വണ്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നേരത്തെ ഒന്നും എന്താ പറയുക, വഴിയുടെ ഒരു ദുരവസ്ഥ കാരണം ഒരുത്തരും ഈ വഴി വരാറ് പോലും ഇല്ലായിരുന്നു. അപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു സെറ്റപ്പിൽ പിടിച്ചേക്കുന്നത്. നല്ല നീളവും വീതിയുള്ള നല്ല അടിപൊളി വഴി. പിന്നെ എന്താ പറയുക, നമ്മുടെ പാലമാണ് അതിന് ഹൈലൈറ്റ് നിൽക്കുന്നത് കേട്ടോ. ഒരുപാട് പേര് ടൂറിസ്റ്റ് പ്ലേസ് പോലെ വരുന്നുണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആവാൻ എനിക്ക് ചാ നമ്മുടെ ആ പാലത്തിന് ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാര്യം പറഞ്ഞാൽ അതുപോലെ അടിപൊളി പാലാണ് കേട്ടോ. കാര്യം പറഞ്ഞാൽ ഞങ്ങളുടെ പാലായി പോലും ഇത്രയും വലിയ പാലം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനേക്കാളും വലിയ പാലമാണ് ഇത് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പാലത്തിലേക്ക് കടക്കാൻ പോവുക കേട്ടോ. നല്ല തണുപ്പുണ്ട്, നല്ല കാലാവസ്ഥയാട്ടോ. ഇതാട്ടോ നമ്മുടെ പാലം, അടിപൊളി പാലമാണ്. പാലം പൊങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ആറ് താഴെ പോയിട്ടോ ഗൈസ്. നമ്മുടെ ആറ് കുഞ്ഞാറായിപ്പോയി. നമ്മുടെ ഞാൻ പറഞ്ഞിട്ടില്ലേ ആനയിറങ്ങൽ ഡാമിൽ നിന്ന് വരുന്ന പന്നിയാർന്ന്, അതാണ് നമ്മുടെ ആറ്. അപ്പം ഞാനിങ്ങനെ അവിടെ ചെന്ന് ഇറങ്ങി. അപ്പോൾ ചേട്ടായി പറഞ്ഞു, എന്താ പറയുക, അവിടെ ഒരു ചേട്ടനെ കണ്ട് വർത്താനം പറഞ്ഞു കേട്ടോ ഞങ്ങളെ. അപ്പം നമ്മൾ ചേട്ടായി പറഞ്ഞു, ഞാനിവിടെ വണ്ടി നിർത്തിയിടാം, നീ നടന്നു പൊക്കോളാൻ പറഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ വീട് ഈ പാലത്തിൽ നിന്നാൽ കാണാം. നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ പാലത്തിൽ ആരാ വന്നേക്കുന്നതെന്ന് കാണാൻ പറ്റും. തൊട്ട് മണ്ടയിലിരിക്കുന്ന നമ്മുടെ വീട് കേട്ടോ. അപ്പോൾ രണ്ട് പട്ടിക്കുട്ടന്മാരൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പൊന്നാച്ചീനെ ഞങ്ങളെല്ലാവരും കൂടെ ഇറങ്ങി കേട്ടോ. ഇത് നമ്മുടെ പാലം. നമ്മുടെ വല്യച്ചാച്ചിയൊക്കെ വന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കണ്ടോ, അമ്മയൊക്കെ വന്നു കേട്ടോ. അമ്മയൊക്കെ ഞങ്ങളെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ചാടി, ഞങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇറങ്ങി വന്നു കേട്ടോ. ഇതാട്ടോ നമ്മുടെ ആറ്. മഴയൊക്കെ പെയ്ത് കലങ്ങി കിടക്കുവാട്ടോ. പിന്നെ നമ്മുടെ ഒരു ആറിനൊരു പ്രത്യേകതയുണ്ട്, മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ കലക്ക വെള്ളമായിരിക്കും. പക്ഷേ നമ്മുടെ വേറെ സ്ഥലങ്ങളിലേക്കൊക്കെ നോക്കുവാണെങ്കിൽ നല്ല തെളിഞ്ഞ വെള്ളമല്ലേ, ഇവിടെ മാത്രം. അപ്പം അച്ഛൻ വന്നു. അപ്പോൾ നമ്മളിങ്ങനെ പാ ഞാൻ പാലമൊക്കെ നടന്ന് കാണുക കേട്ടോ. പിന്നെ ഞാൻ നടന്ന് അങ്ങ് കയറിപ്പോയി, അച്ഛയും പൊന്നാച്ചിയും നടന്ന് കയറിപ്പോയി. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Tata, bye.